ബസ്സിലെ ലൈംഗിക അതിക്രമവും പൂവിട്ടുള്ള സ്വീകരണവുമൊക്കെ നമ്മൾ മലയാളികളുടെ തല താഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ അതേ പിതൃശൂന്യനെ വീണ്ടും ഇതേപോലെ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ കോഴിക്കോട് സ്വദേശി സവാദ് വീണ്ടും അറസ്റ്റിലായിരിക്കുകയാണ്. ഈ മാസം പതിനാലിന് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ച് സവാദ് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് യുവതിയുടെ പരാതി. അന്ന് തന്നെ തൃശൂർ ഈസ്റ്റ് പോലീസിൽ യുവതി പരാതി നൽകിയിരുന്നു. ഈ കേസിലാണ് ഇപ്പോഴത്തെ ഈ ഒരു അറസ്റ്റ്. ഇത് സവാദിന്റെ ആദ്യത്തെ പരിപാടിയല്ല. ഇതിനു മുൻപും ഇതേ ഞരമ്പിന് തന്നെ ഇവന് പ്രശ്നമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S R T C ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതിയാണ് സവാദ്. നെടുമ്പാശ്ശേരിയിൽ ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് അന്ന് യുവതി പരാതിയിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെ ഇയാൾ അറസ്റ്റിലായിരുന്നു. K S R T C ബസ്സിൽ തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുകയായിരുന്ന യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയെന്നായിരുന്നു അന്ന് ഉയർന്ന പരാതി. അങ്കമാലിയിൽ നിന്ന് ബസ്സിൽ കയറിയ പ്രതി രണ്ട് യുവതികളുടെ നടുവിലായി ഇരിക്കുകയും പിന്നീട് ലൈംഗിക ചേഷ്ടകൾ കാണിച്ചെന്നുമാണ് പരാതിയിൽ ആരോപിച്ചിരുന്നത്. ഇതോടെ യുവതി ബഹളം വയ്ക്കുകയും കണ്ടക്ടറെ പരാതി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ബസ് നിർത്തിയപ്പോൾ സവാദ് ബസ്സിൽ നിന്നും ഇറങ്ങി ഓടി. തുടർന്ന് കണ്ടക്ടറുടെ ഇടപെടലിലൂടെയാണ് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പരാതിക്കാരി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അന്ന് പങ്കുവച്ചിരുന്നു. ഈ ഒരു വീഡിയോ അന്ന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും വലിയ ചർച്ചകൾക്കും മാധ്യമ ശ്രദ്ധ നേടിയെടുക്കാനും കാരണമായി. വീണ്ടും സമാനമായ കുറ്റം തന്നെ ചെയ്ത് ഇവനെ പോലെയുള്ളവർ പിടിക്കപ്പെടുമ്പോൾ ഓരോരുത്തരും വിരൽ ചൂണ്ടുന്നത് നമ്മുടെ നിയമ സംവിധാനത്തെയും പോലീസ് സംവിധാനത്തെയുമാണ്. കാരണം അന്ന് ഇവന് തക്കതായ ശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ വീണ്ടും ഒരു പെണ്ണിന് നേരെ കൈപൊക്കാൻ അവന് ധൈര്യമുണ്ടാവുമായിരുന്നില്ല. അന്ന് ഇവനെന്തോ മഹാസംഭവം ചെയ്തതുപോലെ കുറെ അവന്മാർ പൂമാലയൊക്കെ ഇട്ട് സ്വീകരിച്ചിരുന്നു. അന്ന് പൂമാലയിട്ടവരാരും ഇന്നില്ല. ജാമ്യത്തിലിറങ്ങിയ സവാദിനെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന സംഘടനയാണ് ജയിലിന്റെ കവാടത്തിൽ പൂമാലയിട്ട് സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്തത്. ഇത് കുറച്ചൊന്നുമല്ല അന്ന് സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ചത്. പിന്നീട് അങ്ങോട്ട് വിവാദങ്ങൾ തന്നെയായിരുന്നു. ഇരയായ പെൺകുട്ടിക്ക് എന്ത് നീതിയാണ് നമ്മുടെ സമൂഹം കൽപ്പിച്ചു നൽകിയിട്ടുള്ളത് എന്നത് ഇവിടെ നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. ഒരാഴ്ച മുൻപ് തൃശൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് പോയ K S R T C ബസ്സിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനും നഗ്നതാ പ്രദർശനം നടത്തിയതിനുമാണ് രണ്ടാമതും അറസ്റ്റിലായത്. ഇവനെ പോലെ ഉള്ളവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന സംഘടനയെ വേണം ആദ്യം കൈകാര്യം ചെയ്യാൻ. ആണുങ്ങൾക്ക് എന്തുമാകാമെന്നുള്ള ധാരണ ആദ്യം അവസാനിപ്പിക്കണം. അതിന് നല്ലത് നല്ല നാട്ടുകാർ തന്നെയാണ്. കാരണം പോലീസിനോ നിയമത്തിനോ ഇവനെ പോലെയുള്ളവരെ തൊടാൻ പോലുമുള്ള ധൈര്യമില്ല. ഈ കേസിലും അധികം താമസിയാതെ ഇവൻ ജാമ്യത്തിലിറങ്ങും. അപ്പോഴും പൂവും പൂമാലയും കൊണ്ട് ചേട്ടന്മാർ വരും. ഇക്കണക്കിന് പോയാൽ ഇവന് വേണ്ടി പ്രത്യേകം പൂക്കളങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് വരെ ഇറക്കേണ്ടി വരും.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇത്തവണയും അവനെ അറസ്റ്റ് ചെയ്തു. ഇനി വേഗം തന്നെ ജാമ്യവും കൊടുക്കും. അവനും ഇനിയും പീഡനം ചെയ്യാനുണ്ടല്ലോ. ഇല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാകും, പിന്നെ കോടതിയുടെ ആവശ്യവുമില്ലാതാകും. ഇവനെ പോലെ ഉള്ളവരെ ശിക്ഷിക്കാൻ അല്ലല്ലോ, രക്ഷിക്കാനല്ലേ ഇവിടുത്തെ നിയമം. ഇങ്ങനെയുള്ള കേസ് അന്വേഷിക്കാൻ നിയമപാലകർക്ക് സമയവുമില്ല. ഇവനെതിരെ ആദ്യം പരാതി കൊടുത്ത പെൺകുട്ടിയെ അപമാനിക്കാൻ പറ്റുന്നതുപോലെയെല്ലാം അപമാനിച്ചു. കെട്ടിച്ചമച്ച കള്ളക്കേസ് എന്നാണ് ആ പെൺകുട്ടിക്കെതിരെ ആരോപണം ഉയർന്നത്. ഈ കേസ് കൂടി വന്നപ്പോൾ എല്ലാവന്മാരുടെയും വായങ്ങടഞ്ഞു. എന്താണാവോ ഒന്നും പ്രതികരിക്കാനില്ലേ എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ഈ കേസിലെങ്കിലും അവന് തക്കതായ ശിക്ഷ കൊടുത്ത് അകത്തിടാൻ നമ്മുടെ നിയമത്തിന് കഴിയട്ടെ എന്ന് മാത്രം പറയുന്നു.